Hi, welcome to my channel V K VLOG. നമുക്ക് കോവയ്ക്ക കൊണ്ട് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കി നോക്കിയാലോ?
നമുക്ക് ഈ കോവയ്ക്ക കൊണ്ട് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് കോവയ്ക്ക കഴുകി കൊണ്ട് ചെന്നിട്ടത് നമുക്ക് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കീറിയെടുക്കാം.
നമുക്ക് കോവയ്ക്ക അരിഞ്ഞെടുക്കാം. അതിനായിട്ട് കോവയ്ക്ക രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കാം, കനം കുറച്ചിട്ട്.
ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് മുഴുവൻ ഇതുപോലെ അരിഞ്ഞെടുക്കാം.
വെച്ചിട്ടും ഇങ്ങനെ അരിയാം കേട്ടോ. ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ.
കോവയ്ക്ക തോരൻ ഉണ്ടാക്കാനായിട്ട് കോവയ്ക്ക അരിഞ്ഞ് വെച്ചു. പിന്നെ വേണ്ട തേങ്ങ, അതൊരു അരമുറി തേങ്ങയാണ് കേട്ടോ. പിന്നെ ഉള്ളി ഒരു നാലഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്. ഇത് മൂന്നും നമുക്ക് നാലും നമുക്ക് ചതയ്ക്കാനുള്ളതാണ്. നമുക്ക് ചതച്ചെടുക്കാം.
സോറി കേട്ടോ,
ഞാൻ പറഞ്ഞ അരമുറി തേങ്ങ എന്നാണ്, അരമുറിയല്ല കാൽമുറി തേങ്ങയാണ്. അപ്പോൾ അതാ നമ്മളെല്ലാതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. നമുക്ക് നമ്മൾ ചമ്മന്തി പത്തെണ്ണത്തെ ഉപയോഗിക്കണേ.
ഇത് ചതച്ചെടുക്കാം.
ഞാൻ ഒരു ഒന്ന് അമർത്തിയാൽ മതി, നമുക്ക് ഇതായി കിട്ടും. അതാ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് എടുക്കാം.
നമുക്കിനി അടുപ്പത്തിരിക്കാം.
കോവയ്ക്ക തോരൻ വെക്കാനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ചൂടാ പാത്രം ചൂടായി എണ്ണ വെച്ചിട്ടുണ്ട്.
പാത്രം
എണ്ണയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇടാം വറ്റൽമുളക് ഇടാം. വറ്റൽമുളക് ഇട്ടു. കരിവേപ്പില നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് എങ്ങനെ കരിവേപ്പില സൂക്ഷിച്ച് വെക്കാം എന്നുള്ളത്. അങ്ങനെ സൂക്ഷിച്ച കരിവേപ്പിലാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നമ്മൾ അടുത്ത് ഇതിരിക്കുന്നത് കോവയ്ക്കയാണ്. കോവയ്ക്ക ഇട്ടൊന്ന് ഇളക്കാം. ഇതിന് മീൻ നമുക്ക് വേണ്ടത് തേങ്ങ ചതച്ചതാണ് വേണ്ടത്. തേങ്ങ ചതച്ചൊക്കെ ഇട്ട് ഇതിലേക്ക് വേണ്ടത് ലേശം മഞ്ഞൾപ്പൊടിയാണ്.
ഇനി
പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഒരു.
പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. തീ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചേക്കണേ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഇടയ്ക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ മെഴുക്ക് തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോവയ്ക്ക് കൊണ്ടുള്ള തോരനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you thank you for watching this video.